പ്രിയം നിറഞ്ഞ ഈ വായനശാലയുടെ ഭാരവാഹികളെ, വേദിയിലിരിക്കുന്ന കല്ലൻ ഉസ്മാൻ, കെ പി നാരായണൻ, സിദ്ദീഖ്, അധ്യക്ഷൻ ജാബിർ തുടങ്ങിയ മഹൽ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇങ്ങനെ പരിപാടി വളരെ ഇതിൻ്റെ ചരിത്രം കേട്ടപ്പോൾ വല്ലാതെ വിസ്മയം തോന്നി. മുരളി അത് അക്കമിട്ട് നിരത്തിയപ്പോൾ സത്യത്തിൽ ഇവിടെ ഇങ്ങനെയൊന്നും വന്നാൽ പോരായിരുന്നു എന്ന് തന്നെ തോന്നുകയുണ്ടായി. കാരണം നമ്മുടെ മാറാക്കരയിൽ ഇത്രയധികം പഴക്കമുള്ള ഒരു വായനശാല, അവിടെ പതിനായിരം പുസ്തകമുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അത് അറിഞ്ഞിട്ട് തന്നെയാണ് കാര്യം. കാരണം ഇതൊക്കെ വായിക്കുന്ന ആളുകളും വായിച്ച ആളുകളും നമ്മുടെ ഈ നാട്ടിലുണ്ട്. സത്യത്തിൽ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം വായിപ്പിക്കുക എന്നത് വലിയൊരു ദൗത്യമാണ്. അതിനെ അനുബന്ധമായി സ്കൂൾ സ്കൂളുമായി സഹകരിച്ചു കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഈ വായനശാല എന്നുള്ളത്. അതിലപ്പുറം ശുഭോദർക്കമാണ്. കാരണം പലയിടത്തും വായനശാല മരിച്ചുകൊണ്ടിരിക്കുന്നത് അതിനനുബന്ധിച്ച് ചുറ്റിപ്പറ്റി ഒരു കലാലയം അല്ലെങ്കിൽ ഒരു സ്കൂളില്ല എന്നുള്ളത് കൊണ്ടാണ്. എല്ലായിടത്തും പൂട്ടി പിണ്ടം വെച്ച് പോയിരിക്കുകയാണ് ഈ പുസ്തകശാലകളൊക്കെ. പക്ഷേ ഇവിടെ ഇത് ഇപ്പോഴും വളരെ മാന്യമായി ശാസ്ത്രീയമായി പ്രവർത്തിക്കുന്നു, ഡിജിറ്റലൈസ് ചെയ്യുന്നു. ഒരു സാധാരണ വായനശാല ഡിജിറ്റലൈസ് ചെയ്ത് ഈ പതിനായിരം പുസ്തകങ്ങളും നമ്മുടെയൊക്കെ ആപ്പുകളിൽ കാണാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ ഒരു കാര്യമായിട്ടാണ് കരുതുന്നത്. കുട്ടികളെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ വാട്സപ്പിലൂടെ കാണുന്നുണ്ട്, അതിൽ നമ്മുടെ പുസ്തകവും കാണും. ഇന്ന് കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നത് ചിലപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ കാര്യമോ അതല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ലോകത്തെ കാര്യങ്ങളോ സയൻസിലെ വികാസമോ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കുട്ടികൾ കാണുന്നത്, പഠിക്കുന്നതും അത് തന്നെയായിരിക്കും. പക്ഷേ അതിനപ്പുറം ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നതാണ്. ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പഠിക്കാൻ മാത്രം നമുക്ക് അതിനുള്ള സാധ്യതകൾ ഉണ്ട്. എന്താ പഠിക്കുക എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വെറുതെ ഈ മുറ്റത്തിരിക്കുമ്പോൾ തൊട്ടടുത്തുകൂടെ ഒരു ഉറുമ്പിൻ്റെ കൂട്ടം പോകുന്നുണ്ടെങ്കിൽ ആ ഉറുമ്പിൻ്റെ കൂട്ടത്തെ കുറച്ചു നേരം കൈയും കെട്ടി ഇങ്ങനെ നോക്കി നിന്ന് നോക്കി, നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? കുറച്ചു നേരം നോക്കിയാൽ ആ ഉറുമ്പുകൾ പോകുന്നതും അവർ പോകുമ്പോൾ കൈ കൊടുക്കുന്നതും അവർ സലാം പറയുന്നതും നമസ്തേ പറയുന്നതും, അവിടെ ജാതിയില്ല മതമില്ല ഒന്നുമില്ല, എന്തൊരു സൗഹാർദ്ദത്തിലാണ് അവർ പോകുന്നത്. നിങ്ങൾ അവിടെ പോയാൽ നിങ്ങളുടെ വിരലൊന്ന് വെച്ച് നോക്കിയാൽ എല്ലാ ഉറുമ്പും കൂടി നിങ്ങളെ ആക്രമിക്കാൻ വരും. അതുകൊണ്ട് ഉറുമ്പിൻ്റെ അടുത്തേക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിൽ അങ്ങനെ ആരെങ്കിലും ഒരാൾ അടിക്കാൻ വന്നാൽ അപ്പുറത്തും ഇപ്പുറത്തുനിന്നും കൂട്ടിക്കൊടുക്കും, പിടിച്ച് നിർത്തി കൊടുക്കും, അടിച്ചോന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഉറുമ്പിൻ്റെ ഇടയിൽ അത്തരം കാര്യങ്ങളില്ല. അപ്പോൾ ഉറുമ്പിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പണ്ട് ഒരു ചെറിയ കുട്ടിയുടെ കഥ നിങ്ങൾക്ക് അറിയാമായിരിക്കും.
ചെറിയ കുട്ടി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ കുറേ ചെടികളിൽ നിന്ന് കുറേ പൂ പൂമ്പാറ്റകൾ ഇങ്ങനെ പോകുന്നു. പൂമ്പാറ്റകൾ പോകുമ്പോൾ എന്താണ് ആ കുട്ടി പാടിയത് എന്ന് മൂന്നാം ക്ലാസ് പഠിച്ചു കൊണ്ടിരുന്ന കാലത്ത് ഞാൻ കേട്ടൊരു പാട്ടാണ്. ഇപ്പോഴും പൂമ്പാറ്റകൾ പോകുമ്പോൾ ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റയല്ലേ ഇതെല്ലാം, മേൽക്കൂമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. ഇതെന്താണ്? പൂമ്പാറ്റ പാറിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടിക്ക് തോന്നി എന്താ പൂക്കളൊക്കെ ഇങ്ങനെ പാറിപ്പോകുന്നതെന്ന്. നിങ്ങൾ ഒരുപാട് കാലമുള്ള പൂമ്പാറ്റയെ നോക്കുന്നു, എന്താ നിങ്ങൾക്ക് തോന്നിയത്? പൂമ്പാറ്റയെ നോക്കിയിട്ട് എന്തെങ്കിലും കണ്ടോ? നിങ്ങൾ ആ പൂമ്പാറ്റയെ പിടിച്ച് കൊല്ലാൻ നോക്കും. നേരെ മറിച്ച് ആ പൂമ്പാറ്റ എങ്ങോട്ടൊക്കെ പോകുന്നു, എവിടേക്കൊക്കെ പോകുന്നു എന്ന് അതിൻ്റെ പിന്നാലെ നിങ്ങളൊന്ന് പോയി നോക്കിയിട്ടുണ്ടോ? പോയി നോക്കിയാൽ അത് കാണാം ഒരു പൂവിൻ്റെ മുകളിൽ ഇരിക്കുന്നു. എന്നിട്ട് ആ പൂവിനെ പൂവുമായിട്ട് മെല്ലെ എന്തൊക്കെ സംസാരിക്കുന്നു. കുറേ കഴിഞ്ഞ് പൂമ്പാറ്റ ആ പൂവിൽ നിന്ന് വിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ അടുത്ത പോകുന്നു. അടുത്ത പൂവിൻ്റെ അടുത്ത് പോയിട്ട് അതിനോട് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഞാൻ മറ്റേ പൂവിൻ്റെ അടുത്ത് പോയിരുന്നു, ആ പൂവിൻ്റെ കാര്യങ്ങൾ വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ശരിക്ക് വെള്ളം കിട്ടുന്നില്ല, ശരിക്ക് ഓരോരുത്തർ ആക്രമിക്കുകയാണ്, ഇവിടുത്തെ ചില തെണ്ടി പിള്ളേർ വന്ന് എന്നെ നുള്ളിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കഥകളുടെ സങ്കടങ്ങൾ കേട്ടിട്ടാണ് പൂമ്പാറ്റ വേറൊരു പൂവിൻ്റെ അടുത്ത് പോകുന്നത്. അവിടെ പോയിരുന്ന് കുറേ സംസാരിക്കും. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു ഒരു കദീസുമാമ ഉണ്ടായിരുന്നു. അവരിപ്പോൾ ഇല്ല. അവരൊരു വീട്ടിൽ പോയിട്ട് എല്ലാ വിവരങ്ങളും ശേഖരിക്കും, അവിടുത്തെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ. അതിനിടയ്ക്ക് കുറച്ച് ഏഷണിയും ഉണ്ടാകും. പക്ഷെ അതൊക്കെ ശേഖരിച്ച് മറ്റൊരു വീട്ടിൽ ചെന്നിട്ട് അവിടെ ഈ കാര്യങ്ങൾ പറയും. അങ്ങനെയാണ് അടുത്ത വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ അറിയി അറിയുന്നത്. അടുത്ത വീട്ടിൽ, തൊട്ടടുത്ത വീട്ടിൽ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഈ കദീസമാമ അറിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ അവർ വന്ന് പറയും ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്നുള്ളത്. ഇന്ന് അടുത്ത വീട്ടിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ആരെങ്കിലും അറിയോ? ചിലപ്പോൾ പോയി മരിച്ചതിന് ശേഷമായിരിക്കും ആ മരിച്ചോ എന്ന് ചോദിക്കുക. അത് എന്തുകൊണ്ടാണത്? നമ്മൾ പരിസരത്തുള്ളതൊന്നും നമ്മൾ അറിയുന്നില്ല, കേൾക്കുന്നില്ല, ചെയ്യുന്നില്ല. അപ്പോൾ ഈ പൂമ്പാറ്റകളെ പോലെ നിങ്ങൾ ആ പൂമ്പാറ്റയെ ഇങ്ങനെ അനുഗമിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടാകും. ഒരു തുമ്പി പാറിപ്പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ തുമ്പികൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്ന് നോക്കിയിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ഈ പാടത്ത് ഇങ്ങനെ പോയി നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഈ കുട്ടികളെ എന്താ അതൊക്കെ ഒന്ന് പോയി നോക്കിയാൽ, ഒന്ന് പോയി എന്തെല്ലാം പഠിക്കാൻ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഞാൻ പഠിച്ചത് രണ്ടത്താണി സ്കൂളിലാണ്. രണ്ടത്താണി സ്കൂളിൽ പഠിക്കുന്ന ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മായിയുടെ വീട്ടിലേക്ക് വിരുന്ന് വരും. അത് മാറാക്കര സ്കൂളിൻ്റെ അടുത്താണ് ആ വീട്. ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ മാറാക്കര സ്കൂൾ ഇങ്ങനെ നോക്കി നിൽക്കും. കാരണം എനിക്ക് ഇവിടെ പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു ദുഃഖം എനിക്കുണ്ടായിരുന്നു. കാരണം ഇവിടെ നിന്ന് പുറത്ത് നോക്കിയാൽ നല്ല പച്ചപ്പുള്ള വയൽ കാണാൻ കഴിയും. അതുപോലെ എല്ലാ കുട്ടികളും വേനൽക്കാലമായാൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ സ്കൂൾ വിട്ടാൽ ഈ പാടത്തിങ്ങനെ കളിക്കുന്നത് കാണാം. പക്ഷേ എൻ്റെ രണ്ടത്താണി സ്കൂളിലെ കുണ്ടനട വഴിയുടെ അടുത്തുനിന്ന് പാടവുമില്ല, ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുമായിരുന്നു ഞാൻ ഈ മാറാക്കര സ്കൂളിൽ പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമം എനിക്കുണ്ടായിരുന്നു. ഇതുപോലെയാണ് ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒന്നും തോന്നിയില്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അങ്ങാടിയാണ്. പക്ഷേ ജാബിർ മാഷൊക്കെ ജാബിർ സാറൊക്കെ പഠിപ്പി പഠിച്ചിരുന്ന ആ കാലത്ത് ഈ സ്കൂളിലേക്ക് തന്നെ വരൂല. അതെന്തുകൊണ്ടാണ് സ്കൂളിലേക്ക് വരാതെ ഈ പാടത്ത് പോയിട്ട് അതും ഇതുമായിട്ട് കളിക്കും? അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പുഴുക്കളൊക്കെ നോക്കി ഇങ്ങനെ രസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ്, അതൊക്കെ പഠിത്താണ്. അന്ന് അങ്ങനെയൊക്കെ പഠിക്കാൻ കഴിഞ്ഞിരുന്നു. സ്കൂളിൽ ഹാജരൊന്നും ഇല്ല എങ്കിലും പുറത്തു പോയിട്ട് ഇങ്ങനെ ജനങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചൊക്കെ പഠിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ പുസ്തകം കുറച്ച് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഞാനിങ്ങനെ ആലോചിക്കുന്നത് ഇവിടെ പഴയ പുസ്തകങ്ങളുണ്ടാകും, ഇതിൻ്റെ ലിസ്റ്റ് പുറത്തു വരട്ടെ. ഈ പഴയ പുസ്തകങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ നാട്ടിനെക്കുറിച്ച് എഴുതാനുണ്ടാകും. ഞാനത് നമ്മുടെ മോമട്ടി മോമട്ടി മോമട്ടിയോട് പറയായിരുന്നു. മമ്മൂട്ടി ഇന്ന് വളർന്നു വരുന്ന ഒരു എഴുത്തുകാരനാണ്. മമ്മൂട്ടിയോട് ഞാൻ പറഞ്ഞു മാറാക്കരയുടെ ചരിത്രം എഴുതണമെന്ന്. മാറാക്കരയുടെ ചരിത്രം ആരും ഇതുവരെ എഴുതിയിട്ടില്ല. അപ്പോൾ എഴുതാൻ കഴിയുന്ന ഒരാൾ ഇനി മുഹമ്മദ് കുട്ടിയാണ്. ഈ മരുന്നഞ്ചിറ ഈ ഒരു വായനശാലയുടെ ചരിത്രം, അതുപോലെ മരുന്നഞ്ചിറയിൽ ഒരുപാട് ആളുകൾ, വലിയ വലിയ ആളുകൾ മരണപ്പെട്ട് പോയിട്ടുണ്ടല്ലോ. ഈ പുതിയ തലമുറക്ക് ആരെങ്കിലും അറിയോ ആരൊക്കെ മരിച്ചു എന്ന്? അല്ല, നിങ്ങളുടെ എത്ര അച്ഛന്മാരെ നിങ്ങൾക്ക് അറിയാം? നിങ്ങളുടെ നേരെയുള്ള അച്ഛനെ വലിയ അച്ഛനെ നിങ്ങൾക്ക് അറിഞ്ഞെന്ന് വരും. അതിൻ്റെ അപ്പുറമുള്ള ആരെങ്കിലും നിങ്ങൾ അറിയുന്നുണ്ടോ? ഒരു ചരിത്രം നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഈ നാട്ടിൻ്റെ ഒരു ചരിത്രം എഴുതണം എന്ന് ഞാൻ മമ്മൂട്ടിയോട് ഒന്നുകൂടി നിങ്ങളൊക്കെ സദസ്സിലെ സാന്നിധ്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മുടെ നാട്ടിൻ്റെ പല ഭാഗത്തും പല പേര് കേട്ട ആളുകളുണ്ട്. നേരത്തെ ഉസ്മാൻ ഖാനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ഇന്ന് വലിയ രീതിയിലുള്ള ഒരു ബിസിനസ്മാനായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിലുള്ള ആളാണല്ലോ. എത്ര പേർക്ക് അറിയാം ഇങ്ങനെയൊക്കെ അവിടെയൊക്കെ പോയി അധ്വാനിച്ച് വിഷമിച്ച് ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കി അതുമായിട്ട് വലിയ സേവന പ്രവർത്തനം നടത്തുന്ന ആൾ. പിന്നെ അപ്പുറത്ത് നമുക്കൊക്കെ എപ്പോഴും എപ്പോഴും രാവിലെയൊക്കെ റൊട്ടിയും ബ്രെഡൊക്കെ തരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ സിദ്ദിഖ് ഭായ്. ഇങ്ങനെ അതുപോലെ നമ്മുടെ ജാബിർ ഖായെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് അദ്ദേഹം ഒരു വക്കീൽ മാത്രമല്ല, സർക്കാരിൽ വലിയ സ്ഥാനം വഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമല്ലേ? പക്ഷെ നമ്മൾ കുട്ടികൾക്ക് ഇതൊക്കെ അറിയോ? അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് ആരൊക്കെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് അറിയോ? അറിയില്ല. മാറാക്കര പഞ്ചായത്ത് പറഞ്ഞാൽ എന്താണ് ആ പേരെങ്ങനെ ഉണ്ടായതെന്ന് അറിയോ? മാറാക്കര എന്നുള്ള പേര് അതും അറിയില്ല. മരുന്നിഞ്ചിറ എന്നുള്ള പേര് എങ്ങനെ ഉണ്ടായെന്ന് അറിയോ? അതും അറിയില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാൻ കഴിയണമെങ്കിൽ നല്ല ഒരു പുസ്തകം അതോടുകൂടി വരണം. അതിന് ഈ വായനശാല മേൽനോട്ടം വഹിച്ചുകൊണ്ട് മമ്മൂട്ടിയെ പോലുള്ള ആളുകളെ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു ചരിത്ര ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.
പിന്നെ അല്ല സാർ, ഒരു മിനിറ്റ് പോവാണോ?
അല്ല.